Hello guys, welcome back to my channel SSK. നമ്മളെന്താ കളിക്കാൻ നമ്മൾ Granny part 1 ആണ്. നമ്മൾ എന്താണ് സ്റ്റാർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഡേ 1 എന്നാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം ഗൈസ്, നമ്മൾ ഇനി നമ്മളിന്ന് കാർ സ്കെപ്പ് ചെയ്യാൻ പോണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. ഈ വീഡിയോക്ക് 100K like അടിച്ചാൽ ഈ ഇന്ത്യ അമേരിക്കയിലെ ഫാങ്കിളിൽ പോയ സ്ഥലത്തേക്ക് നമ്മൾ പറയുന്നതാണ്. 100K like അടിച്ചാൽ നമുക്ക് ഇത് സാധനങ്ങൾ തുറക്കാം ഗൈസ്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. പിന്നെ നമുക്ക് നേരെ നമ്മൾ ഇതിൽ സാധനങ്ങൾ തുറക്കാം ഗൈസ്. ഇവിടെ ഫ്രഞ്ച് കിട്ടി. ഫ്രഞ്ച് ഞങ്ങൾക്ക് നമ്മൾ കാർ സ്കെപ്പില്ല, ഫ്രഞ്ച് ആവശ്യമുണ്ട്. നമുക്ക് നേരെ ഫ്രഞ്ച് താഴത്ത് കൊണ്ടുവരണം ഗൈസ്. അപ്പോൾ താഴത്ത് കൊണ്ടുവരണം ഗൈസ്. ഫ്രഞ്ച് താഴത്ത് കൊണ്ടുവരണം ഗൈസ്. ഇവിടെ ഗ്രാനൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഗൈസ്, നമുക്ക് ഗ്രാനീനെ ഈ ഡോറിന്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്താലോ ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഈ വണ്ടി എടുക്കാം ഗൈസ്. ഇപ്പോൾ നമുക്ക് ആ ഫ്രഞ്ച് എന്താണ് ആ ഡോറിന്റെ ഉള്ളിൽ ഇടാം. അപ്പോൾ ഗ്രാനി വരുമല്ലോ. അപ്പോൾ ട്രാപ്പ് ചെയ്യാം ഗൈസ്. ഇങ്ങനെ പറഞ്ഞാൽ ഇത് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് എന്താണ് ഡോർ തുറക്കാം ഗൈസ്. നമുക്ക് ഫസ്റ്റ് നമുക്ക് എന്താണ് അവിടെ ഇരിക്കുക. ഇവിടെ ഗ്രാനി ചിലപ്പോൾ വരാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. നമ്മൾ എന്താ ഡോർ തുറന്നിട്ട് നമുക്ക് എന്താ ഫ്രഞ്ച് അതിന്റെ ഉള്ളിൽ ഇടാം ഗൈസ്. ഗൈസ്, നമ്മൾ ഫ്രഞ്ച് അതിന്റെ ഉള്ളിൽ ഇടാം ഗൈസ്. നേരെ നമുക്ക് വണ്ടി പോയി വിളിച്ചിരിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്ക് ഗൈസ്. ഗൈസ്, ഇവിടെ ആ ഗ്രാനി വരുന്നില്ല ഗൈസ്, കാണാനില്ല ഗൈസ്. നമ്മൾ ഗ്രാനി വന്നോളൂ. നമുക്ക് വണ്ടിന്ന് പുറത്തിറങ്ങാം ഗൈസ്. നേരെ വേഗത്തിൽ പോയിട്ട് ആ ഡോർ അടക്കാം ഗൈസ്. നമുക്ക് ഇത് ഓണാക്കാം വെറുതെ ഗൈസ്. അപ്പോൾ ഗൈസ്, അവിടെ ഗ്രാനി കുടുങ്ങി ഗൈസ്. ഇപ്പോൾ 12 മിനിറ്റ്. നമുക്ക് ഈ അവസരം മുതലാക്കിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഗൈസ്, കാർ ബാറ്ററി ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. എന്താണ് നേരെ കുറച്ച് സാധനങ്ങൾ പോയിട്ട് ഇതെടുക്കുക ഗൈസ്. നമുക്ക് സൈഡിൽ കൂടെ പോവാം, തട്ടിയിട്ടില്ല. ഈ ടൈം നോക്കിയിട്ട് നമുക്ക് നേരെ ഗൈസ് നമ്മൾ സ്പാർക്ക് കിട്ടിക്കണം ഗൈസ്. നമുക്ക് നേരെ ഇവിടെ താഴ്ത്തിടാം ഗൈസ് സ്പാർക്ക്. നമുക്ക് പിന്നെ ഗൈസ് ഇവിടെ ഒരു ബുക്ക് ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഇവിടെ ഒന്നുമില്ല. നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. അടുക്കള ഒരുപാട് ഡോറുകളുണ്ട്, ഒന്ന് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്. ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്. ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്. ഗൈസ്, ഇതിന്റെ ഉള്ളിൽ തണ്ണിമത്തൻ ഗൈസ്. നമുക്ക് നേരെ നമ്മൾ തണ്ണിമത്തിട്ട് ഇത് മുറിക്കാൻ പോവാ ഗൈസ്. നേരെ തണ്ണിമത്തിട്ട് നേരെ മുറിക്കാൻ പോവാ ഗൈസ്, നമ്മൾ തണ്ണിമത്തന് മുറിക്കട്ടെ ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ കിട്ടുക അറിയില്ല. നേരെ തണ്ണിമത്തന് മുറിക്കുക ഗൈസ്. ഗൈസ്, മാസ്റ്റർ കീ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക്
ഈ കുട്ടിയുടെ തീർക്കല്ലേ?
കാർ സ്കേപ്പ് ചെയ്യാം. അപ്പോൾ മാസ്റ്റർ കീ ആവശ്യമില്ല. അപ്പോൾ നേരെ കാർ സ്കേപ്പ് ചെയ്യാം guys. Guys, gun part നിർബന്ധം ഗൈസ്. ഗ്രാനീനെ അതിന് തട്ടാനുള്ളതാ, ഗൺ പാർട്ട് നിർബന്ധം ഗൈസ്. ഇപ്പോൾ നേരെ ഗൺ പാർട്ട് നമുക്ക് എടുക്കാം. നമുക്ക് നേരെ പോവാ ഗൈസ്. അവിടെ എന്താ അറിയില്ല, നമുക്ക് അവിടെ പോയി നോക്കാം ഗൈസ്. ഇവിടെ സ്പെഷ്യൽ കീ ഉണ്ട് ഗൈസ്. ഇവിടെ സ്പെഷ്യൽ കീ ഉണ്ട്. ഇപ്പോൾ നേരെ നമുക്ക് മുകളിൽ പോവാ ഗൈസ്. ഗൈസ്, നമ്മൾ തിരക്കണം. നമുക്ക് ഫസ്റ്റ് നമുക്ക് ഗൺ പാർട്ട് അവിടെ വെക്കുക ഗൈസ്. എന്നിട്ട് ഇതെടുക്കുക, എന്താണ് കാർ ബാറ്ററി. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നേരെ പോയിട്ട് കാർ ബാറ്ററി എടുക്കാം
കാറിന് പോണല്ലേ?
ഗൈസ്.
മറ്റേ കോമഡി കളിക്കാണെങ്കിൽ ആ തീരുമാനം.
ഗൈസ്, നമുക്ക് കാർ ബാറ്ററി എടുക്കാം ഗൈസ്. നമ്മൾ കാർ ബാറ്ററി എടുത്തിട്ട് നമുക്ക് മുകളിൽ പോയിട്ട് കാറിൽ ഫിറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് ഇവിടെ പോയിട്ട് കാറിൽ ഫിറ്റ് ചെയ്യാം ഗൈസ്. ഇവിടെ ഗൈസ് പെഡ്ലോക്കി വേണം ഗൈസ്, പെഡ്ലോക്കി. ഇപ്പോൾ പെഡ്ലോക്കി ഡോറിന് വേണം, നമുക്ക് കാറിന് വേണം. പക്ഷെ നമുക്ക് കാർ സ്കിപ്പ് ചെയ്യണം. ഇപ്പോൾ കാറിന് പെഡ്ലോക്കി ആവശ്യമുണ്ട്. നമുക്ക് പെഡ്ലോക്കും ലൊക്കേറ്റ് ചെയ്തോ ഗൈസ്.
ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പറ്റുമോ?
ഗൈസ്, നേരെ നമുക്ക് മുകളിൽ പോവാം ഗൈസ്. ഗൈസ്, നമുക്ക് സ്പാർക്ക് ഉണ്ട്, സ്പാർക്ക് കൂടി വെച്ചിട്ട് വരാം ഗൈസ്. നമുക്ക് ഒന്നുകൂടി ട്രാപ്പ് ചെയ്യാൻ നോക്കാം ഗൈസ്. ഗ്രാനീനെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ലക്കുണ്ടെങ്കിൽ കിട്ടും ഗൈസ്. നമുക്ക് ഒന്നുകൂടി സ്പാർക്ക്, ഇവിടെ സ്പാർക്ക് എറിയാം ഗൈസ്. ഇവിടെ സ്പാർക്ക് എറിഞ്ഞു ഗൈസ്. അവിടെ ഗ്രാനി വരുമെന്ന് അറിയില്ല ഗൈസ്. നമുക്ക് സ്പാർക്ക് എറിഞ്ഞു ഗൈസ്. ഗൈസ് ഗ്രാനി ഇതാ വരുന്നത്. നമുക്ക് നേരെ പോയിട്ട് വാലെടുക്കാം ഗൈസ്. ഇപ്പോൾ വാലെടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ കുട്ടിയുടെ ഗൈസ്, നമുക്ക് ഒന്നുകൂടി ഓണാക്കാം, ട്രൈ വെറുതെ ഗൈസ്. നമ്മൾ പിന്നെ നേരെ നമ്മൾ എന്താണ് ഇത് ശരിയാക്കാം. നമുക്ക് ഇതിൽ കൂടെ ഒന്നുകൂടിയും പോകാം ഗൈസ്. ഇവിടെ സ്പെഷ്യൽ കീ എടുക്കണ്ടേ നമുക്ക് ഗൈസ്. ഗൈസ്, ഇവിടെ സൗണ്ട് ഉണ്ടാക്കി ഗൈസ്. അപ്പോൾ ഗ്രാനി വരും ഗൈസ്. ഇതിൽ കൂടെ നമുക്ക് പോവാം ഗൈസ്. ഗ്രാനി ആ പറഞ്ഞ ഗൈസ്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്ത് കൊടുത്താൽ ഗൈസ്. അപ്പോൾ ഗ്രാനി ഒരു മിനിറ്റിന് ചത്ത് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ പെട്ടെന്ന് പോയി നമുക്ക് എടുക്കണം ഗൈസ്. ഇവിടെ എന്താ ഗൈസ്, ഇവിടെ ആ റിമോട്ട് എടുക്കണ്ട ഗൈസ്. ആ ഡോർ എടുക്കണം. നമുക്ക് ഈ ഡോറൊന്ന് തുറന്നിട്ട് നോക്കാം ഗൈസ്, അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് ഗൈസ്. ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയോ ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ആ മറ്റേ കോഴിക്കിണർ ചുറ്റണ സാധനം ഉണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ ഒരു ബൊമ്മക്കുട്ടി നടക്കണ്ടേ നേരെ നമുക്ക് എന്താണ് ആ റിമോട്ട് തുറക്കണ ഡോറില്ല, നോക്കാം. അതിൻ്റെ ഉള്ളിൽ എന്താ അറിയില്ല. ചിലപ്പോൾ പെപ്പർ സ്പ്രേ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ഗൈസ്. ഇപ്പോൾ നമുക്ക് എന്താണ് അതിൽ നോക്കി നോക്കാം ഗൈസ്. ഇപ്പോൾ തുറക്കണ ഗൈസ്. എന്താ ഗൈസ് ആ ഡോറ് നമുക്ക് ഗൈസ് നമ്മൾ തുറന്നു പോകണം ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ പെപ്പർ സ്പ്രേ ആയിരിക്കും ഗൈസ്. പെപ്പർ സ്പ്രേ ഇതിന് നമുക്ക് ആവശ്യമില്ല. നമുക്ക് അവിടെ സൈഡിൽ എന്താണ് പിക്ചർ എടുക്കണ്ട ഗൈസ്, ഗ്രാനിയുടെ ഒരു പിക്ചർ. നേരെ
പെട്ടെന്ന് ടൈമില്ലേ, ടൈമില്ല.
പെപ്പർ സ്പ്രേ ആവശ്യമില്ല, കയ്യിലിപ്പോൾ പിടിച്ച് ഗൈസ്. ഇപ്പോൾ എവിടെയെങ്കിലും പോയി ഗൈസ്.
പോടാ,
ഇപ്പോൾ ഇവിടെ ഇടാ ഗൈസ്.
നമ്മളടിക്കാൻ വരും കണക്കിന്.
ഗൈസ് നമുക്ക് സ്ക്രൂ ഡ്രൈവർ വേണം. അതിന് നമുക്ക് വെപ്പൺ വേണം ഗൈസ്. ഇപ്പോൾ വെപ്പൺ എവിടെ കിട്ടും? എവിടെയെങ്കിലും കിട്ടും ഗൈസ്. വെപ്പൺ കീ വേണം. വെപ്പൺ കീ നമുക്ക് വെപ്പൺ കീയിൽ ഗൈസ് നമുക്ക് ഫസ്റ്റ് ഇതിൽ നോക്കാം.
ഈ സാധനം
ഇതിൽ എന്താ അറിയില്ല ഗൈസ്. നമുക്ക് നോക്കാം first.
Oh my God, beautiful baby.
Guys നമ്മൾ ആ ഇതിൻ്റെ അവിടെ എത്തി ഗൈസ്. നമ്മൾ ഇനി നേരെ ഈ സാധനം കിണറിൻ്റെ അവിടേക്ക് പോയിട്ട് ചുറ്റി കൊടുക്കണം ഗൈസ്. ഇപ്പോൾ എന്താ ചിലപ്പോൾ ഹാമർ കിട്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടും ഗൈസ്. ഹാമറെ കൂടുതൽ കിട്ടാനുള്ള സാധ്യത തോന്നുന്നു ഗൈസ്.
കറക്റ്റായ ഇവിടെ
ഇപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഹാമറിൻ്റെ അവിടെ എത്തി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇത് ചുറ്റുക ഗൈസ്. ഇപ്പോൾ നമ്മൾ ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് ഇതിന് ചിലപ്പോൾ എനിക്ക് ഹാമർ ആയിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ ഗൈസ്, അറിയില്ല.
ഈ ചെറിയ സാധനത്തിനൊക്കെ കമല അടിച്ചു കമല.
കഴിഞ്ഞ് നേരെ ഗൈസ് ഗൈസ് അത് എൻജിൻ പാർട്ട് കിട്ടി ഗൈസ്. നമ്മളെ ഇത്
കിട്ടിയില്ലല്ലോ.
നമ്മൾ കാറിൻ്റെ എൻജിൻ പാർട്ടും കിട്ടി ഗൈസ്. ഹാമറിൻ്റെ പകരം കാറിൻ്റെ എൻജിൻ പാർട്ടും കിട്ടി.
ഓയിൽ കറക്റ്റ്
നമുക്ക് നേരെ നമ്മൾ ഗൈസ് എന്താണ് നമ്മൾ കാറിൻ്റെ അവിടെ പോകണം.
അല്ലേ?
ഇത് ഫിറ്റ് ചെയ്യാണ് ഗൈസ്. നമ്മളെൻ്റെ അടുത്ത് ഫ്രഞ്ച് ഉണ്ട്, ഫ്രഞ്ചിട്ട് ഇത് ചുറ്റി കൊടുക്കുക ഗൈസ്. ഇനി നമ്മൾ നേരെ നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് ഗൈസ്. നമ്മളെ ഫ്രഞ്ച് ഇവിടെ ഇവിടെ വെച്ചിരിക്കണം ഗൈസ്. ഇപ്പോൾ ഫ്രഞ്ച് ഇവിടെ ഇവിടെ വെച്ചിരിക്കണം ഗൈസ്. ഇപ്പോൾ ഇവിടെ ആ ഗൈസ് ഇവിടെ ഫ്രഞ്ച് ഉണ്ട് ഗൈസ്. നമ്മൾ ഫ്രഞ്ച് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക ഗൈസ്. ഫിറ്റ് ചെയ്യുക ഗൈസ്.
അടുത്ത്
നമ്മൾ വെഞ്ച് ഗൈസ് നമ്മൾ ഗ്രാനി അവിടെ ഉണ്ടായി ഗൈസ്. ആ ഓ ഗൈസ് നമ്മൾ ഗ്രാനി നമ്മൾ അടിച്ചു ഗൈസ്. ഗൈസ്
അങ്ങനെ ഡാറ്റു ആയിട്ടുണ്ട് ഗായ്സ്.
നമ്മൾ ഡേ 2 ആവാ ഗൈസ്. ഗൈസ് നമ്മൾ ഡേ 2 ആയി ഗൈസ്.
ആദ്യമായിട്ട് എല്ലാ സാധനം കിട്ടി, ഇനി 3 സാധനം കിട്ടാണ്ട് 4 സാധനം കിട്ടിയിട്ട് ആദ്യമായിട്ട്
ആ അറിയാതെ നമ്മൾ തലക്കടിച്ച് ഗൈസ് ഗ്രാനി ഗൈസ്. നമ്മളെ എന്താ ഫ്രഞ്ച് ഫിറ്റ് ചെയ്യാൻ പോയപ്പോൾ ഗ്രാനി അവിടെ ഉണ്ടായിരുന്നു ഗൈസ്.
വെള്ളമുണ്ടോ?
ഇപ്പോൾ
വെള്ളമുണ്ടോ വീട്ടിൽ?
ഞാൻ ആദ്യമായിട്ട് ചാവാ.
നമുക്ക് പറ്റിയില്ല. നമുക്ക് നേരെ ഇപ്പോൾ ഗൈസ് ഇപ്പോൾ
അതിലോ കിട്ടുണ്ടോ?
ആ
ഗൈസ് അവിടെ ഗ്രാനി ഉണ്ടാവും തോന്നണില്ല ഗൈസ്. ഇപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഗ്രാനി ഒന്നുമില്ല, നമുക്ക് അടിയിൽ പോകാം ഗൈസ്.
ഒന്നാമത്തെ
അപ്പോൾ ഇവിടെ നമ്മൾ എന്താ കയ്യിൽ നിന്ന് സ്പാർക്ക് വീണിരുന്നു ഗൈസ്.
ഫുൾ
അത് മാത്രമല്ല ഫ്രഞ്ച് വീണു ഗൈസ്. ഫ്രഞ്ച് ആയിരുന്നു സ്പാർക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാം. മറ്റേ എഞ്ചിൻ പാർട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ സ്പാർക്ക് ഫിറ്റ് ചെയ്ത്
അതിലും ഇവിടെ
ഗൈസ്. നമ്മളിനി
പണ്ടാറി
ഗൈസ് അവിടെ എന്താ അറിയില്ല ഗൈസ്. അവിടെ വേറെ റൂമാണ് ഗൈസ്. നമുക്ക് എങ്ങനെ അറിയില്ല. നമുക്ക് ഇനി നേരെ
ഒരു ലൈഫ് കൂടെ കിട്ടിയോ?
നമ്മൾ ഇനി നേരെ എന്തെങ്കിലും കാറിൻ്റെ സാധനങ്ങൾ കിട്ടുമോ നോക്കാം. നമുക്ക് നേരെ മുകൾക്ക് പോവാം ഗൈസ്.
ഉണ്ടാവൂലടേ.
ഇപ്പോൾ മറ്റേ എല്ലാ റൂമും നമ്മൾ തുറന്നു പോകണു. ഇനി എന്താ തുറക്കാനുള്ളതെന്ന് അറിയില്ല ഗൈസ്. ആ ഗൈസ്, നമ്മളെ പുസ്തകത്ത് ആ പുസ്തകം ഒരു റൂമുണ്ട് ഗൈസ്. ആ റൂമിൽ പോയിട്ട് നമുക്ക് തുറക്കാൻ നോക്കാം. ഇതിൽ കൂടെ പോയ പ്രശ്നം, ആ ബെല്ലടിക്കും.
മാസ്റ്റർ കിട്ടിയില്ല.
അപ്പോൾ നമ്മൾ ഇടവഴി കൂടെ പോവുക ഗൈസ്.
ആ പുറത്ത് നിന്നിട്ട്
ഷോർട്ട്കട്ട് അപ്പം അതിൽ കൂടെ പോവാം
വെള്ളമാക്കിയോ? സമയമുണ്ട്. ഞാൻ ഇവിടെ.
ഗൈസ്. ഇവിടെ ഞാൻ തുറന്നിട്ടില്ല ഗൈസ്. ഗൈസ് ഇവിടെ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ ഒന്നുമില്ല
വിളിച്ചു. ഇവിടെ ഗ്രാനിനെ കെട്ടിപ്പിടിച്ചാലേ
ഗൈസ്. ഇവിടെ ഒന്നുമില്ല തോന്നണ് ഗൈസ്. ഇവിടെ എന്താ തുറക്കാണ്ട് ഹാമറേറ്റ്
മറ്റേ സ്പൈഡറിന്റെ അവിടെ അല്ലെങ്കിൽ ഇത് ചെയ്തേക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഗൈസ്. ഇവിടെ ഇതിലൊന്നുമില്ല.
ഉണ്ടായോ?
നമുക്ക് ഹാമർ എന്തെങ്കിലും കിട്ടുമോ നോക്കാം ഗൈസ്.
എൻ്റെ അമ്മൂമ്മ
ഹാമർ കിട്ടണം, എന്നാലേ വർക്ക് ചെയ്യുള്ളൂ ഗൈസ്.
ബാക്കുണ്ടോ?
ഗൈസ് നമ്മൾ ഗ്രാനി വന്ന് ഗൈസ്, നമ്മൾക്ക് മോൾക്കല്ലേ പോണ്ടേ, നമ്മൾ അടിക്കൊന്ന് ഗൈസ്.
അമ്മൂമ്മ വരും, അമ്മ തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്?
നമുക്ക് എവിടേക്കാ പോണ്ട അറിയോ?
അപ്പോൾ
മോൾക്കാ പോണ്ടത്. ഓക്കെ.
മോള് പോവാ ഗൈസ്.
ആ ഈ സാധനല്ലേ? നമുക്ക് വെപ്പൺ
ഗൈസ് ഇപ്പോൾ ഇവിടെ ആരുമില്ല.
ഞാൻ സ്പൈഡർ കാക്കനെ കണ്ടില്ല, പോയി ചാടി.
ഗ്രാനി നമ്മളെ മറ്റേ മോൾക്ക് പോകാനുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ടാവും. ഇവിടെ എന്തെങ്കിലും ഒച്ച എന്തെങ്കിലും ഉണ്ടാക്കാം ഗൈസ്.
അല്ലേ?
ഇപ്പോൾ വരും നമ്മൾ പെപ്പർ സ്പ്രേ ഗൈസ്.
കൈ.
പെപ്പർ സ്പ്രേ കാക്കനെ കൊല്ലുമോ നോക്കി നോക്കാം ഗൈസ്. അത് വർക്ക് ചെയ്യാൻ തോന്നണില്ല ഗൈസ്.
ഓ മറ്റേ
നമ്മൾ ഗൈസ് നമ്മൾ പെപ്പർ സ്പ്രേ കാക്കനെ അടിക്കാൻ പോയപ്പോൾ നമ്മളെ ഗ്രാനി നമ്മളെ അടിച്ചിരിക്കണു ഗൈസ്.
നല്ല സ്പീഡ് തന്നിട്ടില്ലേ?
നമുക്ക് വെപ്പൺ കീ കിട്ടിയ ഗ്രാനി തട്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ വെപ്പൺ കീ ഇല്ല ഗൈസ്.
ആ 11 മിനിറ്റായി.
ഗൈസ് ഇപ്പോൾ വെപ്പൺ കീ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഗ്രാനിനെ തട്ടായിരുന്നു. ഇത് എന്താണ്
അതുണ്ട്. ആ കാർട്ടൂൺ ഉണ്ടാക്കാണ്ട്.
ഡേ 3 ആയി ഗൈസ്. ഇപ്പോൾ
തുറന്നപ്പോ
ഓ my God,
guys ഇവിടെ എന്താണ് അടിയിലെ ഗൈസ് ഇവിടെ ഇരുത്തനെ ഗ്രാനി ജസ്റ്റ് മിസ്സിന് തന്നെ ഗൈസ് രക്ഷപ്പെട്ടു ഗൈസ്. ഇവിടെ നേരെ നമ്മൾ അടി പോവുക ഗൈസ്.
ഇട്ട് കൊടുക്കുന്നുണ്ട്.
അവർക്ക് ഗൈസ് നമ്മൾ ഈ ബുക്കില്ലേ, ബുക്ക് കൊണ്ട് ഗൈസ് ബുക്ക് എടുക്കാം.
ഗ്രാനി
പക്ഷെ അതിൻ്റെ മുമ്പ് നമ്മൾ എന്താ അടിച്ചോ ഗൈസ്. കാക്കൻ്റെ അടുത്ത് പെപ്പർ സ്പ്രേ വർക്ക് ചെയ്യുമെന്ന് ഗൈസ്.
അപ്പുറത്തേക്ക്.
അതിൻ്റെ മുമ്പേ
കാക്കയുടെ തന്നെയാണ് കണ്ടില്ലേ?
ഇവിടെ ഗ്രാനി പോയിക്കോണം ഗൈസ്.
മറ്റേ മറ്റേ ഗ്രാനി
അപ്പോൾ നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. എന്താ കാക്കൻ്റെ അവിടെ കാക്കൻ്റെ മേത്ത് പെപ്പർ സ്പ്രേ ചെയ്താൽ കാക്ക പാറി പോകുമെന്ന് നോക്കാം ഗൈസ്. അറിയില്ല കേട്ടോ, വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. നമുക്ക് നോക്കി നോക്കാം ഗൈസ്. കാക്ക ഗൈസ്, കാക്ക അതിൻ്റെ അടുത്ത് പോവാ ഗൈസ്.
Pepper spray work guys, pepper spray work ചെയ്യണില്ല ഗൈസ്.
പണി വന്നു.
ഇപ്പോൾ ഇത് എവിടെയെങ്കിലും പോയി വലിച്ചെറിയാം നമുക്ക്. ഇനി ഗൈസ് ഈ ഡോറ് തുറക്കണം ഗൈസ്. ഇപ്പോൾ അതിന് ഹാമർ വേണം. ഹാമർ ഇവിടുന്ന് കിട്ടുകയാണ് അറിയില്ല ഗൈസ്. ഇപ്പോൾ ഹാമർ വേണം, ഹാമർ.
ആ, ഒരു ഐഡിയ ഉണ്ട്. ഈ ബുക്കില്ല, ബുക്ക് എടുക്കാം.
നമുക്ക് ഹാമർ ഇപ്പോൾ എവിടുന്ന് കിട്ടാനാ ഗൈസ്? ഗൈസ് ഒരു ആ ബുക്കറ്റ് ആ ബുക്ക് തുറക്കണ ആ റൂമിൽ പോയി നോക്കുക ഗൈസ്.
ആ ബുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ചിലപ്പോൾ അവിടെ സാധ്യത ഉണ്ടാവും ഹാമർ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
അറിയില്ല. സത്യം പറ, കളിച്ചു.
അങ്ങോട്ട് നമുക്ക് പോവാം ഗൈസ്.
മാത്രമേ അറിയൂ.
ഇവിടെ എത്താറായി ഗൈസ്. അതിന് കുറച്ചൊരു വളവ് കൂടി ഉണ്ട്, ആ വളവിന് എത്തുക ഗൈസ്. ഇവിടെ ആ മറ്റേ ഇതുണ്ട്, ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന സാധനം ഇതുകൊണ്ടിരിക്കണ ഗൈസ്. നമ്മൾ ആ പുസ്തകം നമ്മൾ കൊണ്ടുവെക്കാൻ പോവുക ഗൈസ്. ഇപ്പോൾ എന്താണ് ഈ സാധനം, ഈ സുന നമുക്ക് നോക്കാം ഗൈസ്.
ഞാൻ
ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല തോന്നുന്നു ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ എന്താണ് ഈ ബുക്ക് ഈ ഗ്രാനീൻ്റെ തള്ളൻ്റെ അടുത്ത് കൊണ്ടുകൊടുക്കുക ഗൈസ്. ഇപ്പോൾ ആരുമില്ല തോന്നണ ഗൈസ്. ഇപ്പോൾ ഗ്രാനി ഒന്നും വരില്ല തോന്നണ. ഈ ഒച്ച, ഈ ഗ്രാനിക്ക് കണ്ണാണാൻ വയ്ക്കൂല, ഒച്ച മാത്രമേ ഉള്ളൂ ഗൈസ്.
ഐഡിയ
ഇപ്പോൾ ഒച്ചയേക്കാൻ ചെവി കൂടെ ഒച്ചയേക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇപ്പോൾ ഇവിടെ ഗ്രാനി ഒന്നും ഗൈസ്. നമ്മൾ പോവാ ഗൈസ്. ഇവിടെ എന്താണ് അവിടെ ഒന്നുമില്ല ഗൈസ്.
എവിടാണ്?
ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോവാം ഗൈസ്. ബാത്റൂമിൻ്റെ അവിടെ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല തോന്നുന്നു ഗൈസ്. നമുക്ക് ബാത്റൂമിൻ്റെ ഗൈസ് ഇവിടെ പിക്ചർ പീസ് ഉണ്ട്. നമുക്ക് ബാത്റൂമിൻ്റെ അവിടെ ഗൈസ് ഇവിടെ ഒച്ചയിട്ട് ഗൈസ്. നമ്മൾ നേരെ നമ്മൾ ഗൈസ് ഈ സാധനം വർക്കിംഗ് ഗൈസ്. ആ ഗൈസ് ഭാഗത്തിന് രക്ഷപ്പെട്ട് ഗൈസ്. ഗ്രാനിയൊക്കെ വരുന്നേ. നമ്മൾ ഈ ഒച്ചയിട്ട നേരെ ഗ്രാനി പോകട്ടോ ഗൈസ്. ഇക്ക് തോന്നണത് ഇപ്പോൾ ഈ ഗ്രാനി നേരെ നമ്മൾ മോളിൽ കയറി റൂമില്ല അങ്ങോട്ട് പോകും തോന്നുന്നു ഗൈസ്.
കണ്ണാണാൻ
നോക്കി നോക്കാം. ഇപ്പോൾ ആ റൈറ്റ് പോകും ഗൈസ്.
ആ ഗ്രാനി പോകും കാണിച്ചു റൈറ്റ്.
ഗൈസ് ഞാൻ പറഞ്ഞില്ലേ റൈറ്റ് പോകുന്നു ഗൈസ്. റൈറ്റ് പോയി ആ മോൾക്ക് പോകണം ഗൈസ്.
സൗണ്ട് ഉണ്ടാക്കിയാൽ
ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്. കക്കൂസിൻ്റെ ഉള്ളിലാണ് കാർക്കി നിൽക്കണത് guys. Wow guys, granny granny guys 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 കിട്ടില്ല ഗൈസ്.
അമ്മച്ചി അമ്മച്ചി
ഗൈസ് നമ്മളടിച്ച്, വാ നമ്മളടിച്ചു ഗൈസ്. ഗൈസ് ഇനി ഡേ 4 ഗൈസ്.
അടുത്തെന്താ ഈ വന്നിട്ടടാ.
നമ്മൾ ഭാഗത്തിന് എന്താ കാർക്കി കിട്ടി ഗൈസ്, ലക്ക് കിട്ടി.
ഗ്രാനി മറ്റേ
പീസ് അപ്പളാ ഗ്രാനി വന്ന് ഗൈസ് മോളിൽ കയറി വന്നിട്ട് ശേഷം ഗൈസ് ഇപ്പളാ വന്ന് ഗ്രാനി.
കിട്ടിയതേ. കാർക്ക് കാറിന്റെ ബാക്കില്ലേ?
നമുക്ക് എന്നല്ല ഒരു ദിവസം കൂടി ഉള്ളൂ, പിന്നെ ദിവസമില്ല ഗൈസ്. ഇപ്പോൾ നേരെ നമുക്ക് പോവാം
നമുക്ക് നേരെ ബാത്റൂമിൽ കാക്കി വെച്ചു.
ഗൈസ്. നമ്മൾ നേരെ നമ്മൾ കാർക്കി എടുക്കുക ഗൈസ്. നമുക്ക് നേരെ നമ്മൾ കാറിൻ്റെ അവിടേക്ക് പോവാം ഗൈസ്. നമ്മൾ കാറിൻ്റെ അവിടേക്ക് പോയിട്ട് ഗൈസ് നമ്മൾ കാർക്കി കിട്ടിക്കുകയാണ് ഗൈസ്. നമ്മളപ്പോൾ നേരെ നമ്മൾ കാറിൻ്റെ ഡിക്കി തുടങ്ങും ഗൈസ്.
വന്നട്ടോ.
നമുക്ക് ഇവിടുന്ന് സേഫ്റ്റി കിട്ടിക്കുകയാണ്. നമുക്ക് സേഫ്റ്റി ആയിട്ട് നമ്മൾ മുകളിൽ പോയി സേഫ് വർക്കുക ഗൈസ്.
വെപ്പണ വെപ്പണ
ഗൈസ് മുകളിൽ പോയി സേഫ് വർക്കണം ഗൈസ്. മുകളിൽ പോയിട്ട്
വിചാരിച്ച പോലെ തന്നെ ഒരുത്തണ്ടാവൂല.
ഗൈസ്, നമുക്ക് ഈ സേഫ് ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ നോക്കാം.
നേരെ പോവാ. ആ ഗ്രാൻഡ്
സേഫ് പിന്നെ ഇറക്കാം. പക്ഷേ ഗൈസ് ഇവിടെ തന്നെയാണ് ഗൈസ്. ഇപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മൾ എന്താണ് ഇവിടെ നമുക്ക് സേഫ്റ്റി പിന്നെ ഇറക്കാം. പക്ഷെ ഫസ്റ്റ് സേഫ്റ്റി അല്ല, ഫസ്റ്റ് നമുക്ക് ചെറിയ ആവശ്യം നമുക്ക് ഈ വെപ്പൺ കീ കിട്ടിയാണ് ഗൈസ്.
അത് മനസ്സിലായോ? സ്പൈഡറിന്റെ
സോറി, വെപ്പൺ കീ കിട്ടിയാണ്. ഫസ്റ്റ് വെപ്പൺ കീ തുറന്നിട്ട് പിന്നെ സേഫ് കീ നോക്കാം. ഫസ്റ്റ് വെപ്പൺ കീ തുറക്കാം ഗൈസ്. വെപ്പൺ കിട്ടി. പിന്നെ എന്താണ് ഫസ്റ്റ് നമുക്ക് ഗ്രാനിനെ തട്ടാം. തട്ടിയ തള്ളനെ കൊന്ന തള്ള എന്താ ചാവട്ടെ ഗൈസ്. ആ തള്ള തട്ട തട്ട ഗൈസ്.
പെട്ടെന്ന്
ആ തള്ള തന്നെ ഗൈസ്. നമ്മൾ ആ തള്ള സൗണ്ട് ഉണ്ടാക്കി ഗൈസ്. നമ്മൾ ആ തള്ളപ്പ് വരും ഗൈസ്. നമ്മളെ തള്ളനെ തട്ടാൻ പോവാ ഗൈസ്, തട്ടാൻ പോവാ ഗൈസ്. ആ തള്ള വരുന്നുണ്ട്. നെഞ്ചിക്കന്നെ മേടിച്ച് ഗൈസ്, നെഞ്ചിന് ഹാർട്ട് അറ്റാക്ക് ഗൈസ്. നമ്മള് നെഞ്ചിക്കന്നെ മേടിച്ച് നമുക്ക് ഇതെടുക്കാം ഗൈസ്. ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, അത് പോയി എടുക്കാം. സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ മുകളിലുണ്ട് ഗൈസ്, അത് പോയി എടുക്കാം ഗൈസ്. നമുക്ക് സ്ക്രൂ ഡ്രൈവർ തുറന്നിട്ട് കാണാം ഗൈസ്. നമ്മൾ സ്ക്രൂ ഡ്രൈവർ തുറക്കുക ഗൈസ്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടുക അറിയില്ല ഗൈസ്. സോറി, ഇതിൻ്റെ അത് വെപ്പണിക്കായിരുന്നു. പക്ഷെ ഈ ഇതിൽ സേഫ് കീ കിട്ടി ഗൈസ്. നമുക്ക് ഈ സേഫ് കീ നമ്മൾ ആ സേഫിൽ നമുക്ക് തുറക്കാം. അതിൻ്റെ ഉള്ളിൽ എന്താ അറിയില്ല, നമുക്ക് സേഫ് തുറക്കാം ഗൈസ്. ഗൈസ് ഇതിൽ കട്ടർ ഉണ്ട് ഗൈസ്, മറ്റേ കട്ടർ ഉണ്ട്. ഇത് നമുക്ക് ആ മുകളിൽ പോയി കൊണ്ടിടാം ഗൈസ്. കട്ടർ നമുക്ക് നേരെ നമ്മൾ മുകളിൽ പോയി കൊണ്ടിടാം ഗൈസ്. മുകളിൽ ഇത് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവും, നമുക്ക് മുകളിൽ ഇവിടെ ഈ റൂമിൽ കൊണ്ടിടാം ഗൈസ്. അപ്പോൾ ഗ്രാനി ചത്തിരിക്കുക ഗൈസ്.
ഇവിടെ
നമ്മൾ തട്ടിയില്ല ആ തള്ളനെ. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ നമ്മൾ എന്താണ് ഇത് വെപ്പൺ എടുക്കുക, വെപ്പെടുത്ത് പോവാ ഗൈസ്. ഗൈസ് നമ്മൾ എന്താണ് ഇത് തുറന്ന് ഗൈസ്. നമുക്ക് ആ ഗ്രാനെ തട്ടിട്ട guys.
ഓ my God,
ഗ്രാനെ തട്ടി പിന്നെ നീച്ചു ഗൈസ്. നമ്മൾ ഒന്നുകൂടി തട്ടാം ഗൈസ്. ഗ്രാനി പിന്നെ പോകുന്ന ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ വെപ്പൺ ആവശ്യമുണ്ടാവും.
ഇനി ഗ്രാനീനെ പേടിക്കണ്ട ഗൈസ്. നമുക്ക് എന്താണ് ഇത് കിട്ടിയല്ലോ, നമ്മൾ വെപ്പൺ കിട്ടിയല്ലോ.
ഈ വെപ്പൺ നമ്മളാരും കൊണ്ടുപോയിട്ട്
നമുക്ക് എന്തിനാ ഗ്രാനിനെ പേടിക്കണം? ചില ടൈമിൽ പേടിക്കണം ഗൈസ്. ചില ടൈമിൽ നമ്മൾ ചിലപ്പോൾ അറിയാതെ കാട്ടാമെന്ന് ഉദ്ദേശിച്ച് നമുക്ക് ഈ സാധനം ഇവിടെ ഇടാം ഗൈസ്. ഇപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മൾ എന്താ ഒരു സാധനം തുറക്കണ്ട, തുറന്നിട്ട് ഗൈസ് നമ്മൾ ആ സ്പൈഡർ കീ തുറക്കണ്ട, നമ്മൾ സ്പൈഡർ കീ തുറന്നിട്ട് കാണാം ഗൈസ്.
അല്ല
നമ്മൾ സ്പൈഡർ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു ഗൈസ്.
ആ സ്പൈഡറിന്റെ പള്ളിയൊന്നുമില്ല, ആർമറൊന്നുമില്ല.
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി
5 ഡേ ഉണ്ട്.
വെള്ളത്തിന് പോലെ ഒരു സ്ഥലത്ത് ഗൈസ്. ഇതിൻ്റെ അടിയിൽ പോയി
ഇനി ഒരു ഡേ കൂടിയുണ്ട്.
ഇവിടെ ആരില്ല തോന്നുന്നു ഗൈസ്. എന്തൊക്കെയാ എന്നിട്ട് നമ്മൾ വല്യമ്മനെ തുറന്നിട്ടില്ലേ ഗൈസ്?
ഇല്ല, സെക്കൻഡ് പാർട്ട്.
ആ വല്യമ്മ ഗൈസ് അവിടെ പോയി നമുക്ക് ആ വല്യമ്മേന്റെ പാർട്ടി സ്പൈഡറിന്റെ അവിടെ പോകുക നമുക്ക്.
സെക്കൻഡ് പാർട്ട് കണ്ടിട്ട്
സ്പൈഡറിന്റെ പാർട്ടിക്ക് സ്പൈഡറിന്റെ അവിടെ ഗൈസ്.
അറിയോ? അതെ അതാ.
നമ്മുടെ സ്പൈഡറിന് വന്നിട്ട് സെക്കൻഡ് പാർട്ട് അവിടെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി ഗൈസ്.
ഏ വന്നാലോ അടിപൊളി.
അപ്പോൾ ഇവിടെ എന്താണ് ഗ്രാനിൻ്റെ അമ്മൂമ്മേൻ്റെ ഒരു തല ഗൈസ്. ഇവിടെ ഒരു എട്ടുകാലി ഗൈസ്. ഞാൻ വിചാരിച്ച് ആ അമ്മൂമ്മേൻ്റെ തല ഈ കുട്ടികളെ എട്ടുകാലിൻ്റെ ഗൈസ്.
ഞാൻ വിചാരിച്ചില്ലേ സ്പൈഡർ.
ഇവിടെ ആരുമില്ല തോന്നുന്നു ഗൈസ്. ഗൈസ് നമ്മൾ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടു ഗൈസ്. നമ്മൾ ഇരുത്തന്നെ എട്ടുകാലി വെക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് എട്ടുകാലി പോയിക്കണോ ഗൈസ്. ഗൈസ് നമ്മൾ ഒന്ന് സൈഡിലേക്ക് പോയി നോക്കാം ഗൈസ്, ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന്. ഗൈസ് ഈ സൈഡിൽ തോന്നുന്നു എട്ടുകാലി guys.
Hammer, hammer.
നമുക്ക് ഹാമർ കിട്ടി ഗൈസ്. ഇതിനുള്ളിൽ ഒന്നുമില്ല ഗൈസ്. ഹാമർ കിട്ടി നമുക്ക്. ഹാമർ ഇട്ട് നമുക്ക് അത് പൊളിച്ചിട്ട് തരാം ഗൈസ്. നമ്മൾ മറ്റേ വഴിയില്ല ഗൈസ്, അതിൽ കൂടെ ഒന്ന് പൊളിച്ചിട്ട് തരാം. ഇതിൽ കൂടെ ഒന്ന് ഗൈസ് നമ്മൾ ഗൈസ് ആ ഗൈസ്
അവിടെ പോവാത്ത സ്ഥലമുണ്ട്.
നമ്മൾ ഇവിടെ എത്തി ഗൈസ്. നമ്മൾ ഡേ 5 ആയി ഗൈസ്. ലാസ്റ്റ് ദിവസം ഗൈസ്. ഇതിലെങ്ങനെ രക്ഷപ്പെടണം ഗൈസ്. നമുക്ക് ഈ കാർ എസ്കേപ്പ് ഇന്ന് മുഴുവനായി ആക്കണം തോന്നണ ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് പാർട്ട് ഇടും. അതിൽ കാർ എസ്കേപ്പ് എന്തായാലും ചെയ്യും ഗൈസ്. അല്ല ഇത് ചിലപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല ഗൈസ്.
സെക്കൻഡ് പാർട്ടാക്കിയാലോ?
അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടി പോകാം. നമ്മൾ ഇവിടെ നമ്മൾ സ്പൈഡറിൻ്റെ അവിടെ നമ്മൾ ചത്തത്.
ഞാൻ പറ്റും.
അപ്പോൾ ഇവിടെ പോയോക്കെ ഗൈസ്. അവിടെ നമ്മളെ ഹാമർ എടുക്കണം. നമുക്ക് ഹാമർ പോയിട്ട് എന്താണ് ആ മറ്റേ ഇതുള്ള സ്ഥലമില്ലേ അവിടെയൊക്കെ പോയിട്ട് തുറക്കുക ഗൈസ്.
കാലൊടിയണ്ട. ഞാൻ വീണ്ടും കാലൊടിയ.
ഗൈസ്
അതെന്താ കാലൊടിഞ്ഞു?
ഗൈസ് ഇവിടെ എന്താണ് ഹാമർ കിട്ടിയില്ല ഗൈസ്. നമ്മൾ മരിച്ച സ്ഥലം അത് അവിടെ അവിടെ ഇട്ട് തോന്നുന്നു ഗൈസ്. ഇവിടെ ഗൈസ് ആ സൈഡിലത് എട്ടുകാലി മനുഷ്യൻ ഗൈസ്. ഇവിടെ നമുക്കൊന്ന് പോയോക്കാം. ഇവിടെ നമ്മൾ പോയിട്ടില്ല ഗൈസ്. ഫസ്റ്റ് നമ്മൾ ഹാമർ ഗൈസ് ഇവിടെ ഗൈസ് ഗൈസ് നമുക്ക് എന്തോ ഒരു മറ്റേ കറക്കണ സാധനം വേണം ഗൈസ്. കറക്കണ സാധനം നമുക്ക് എവിടെ നിന്ന് കിട്ടും ഗൈസ്? കറക്കണ സാധനം. അപ്പോൾ ഇവിടെ നമ്മൾ ഹാമർ അല്ല, ഹാമർ അത് അവിടെ നിൽക്കണം. നമുക്ക് ഫസ്റ്റ് ഗൈസ് നമ്മുടെ ഗൈസ് ഓ അവിടെ ഗൈസ് നമുക്ക് ഹാമർ കിട്ടി ഗൈസ്.
ക്യാമറ അപ്പുറത്ത്.
നമ്മൾ ജസ്റ്റ് മിസ്സിന് നമുക്ക് രക്ഷപ്പെട്ടത്. നമ്മൾ പിന്നാലെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടത് ഗൈസ്. ഇതിൽ കൂടെ നമുക്ക് പോവാം. ഈ ഹാമറായിട്ട് മറ്റേ ഡോറോട് തുറക്കുക ഗൈസ്. അപ്പം എന്താണ് കാക്കൻ്റെ അവിടെ അല്ലേ ഗൈസ്, അവിടെ എന്താ ഒരു ഇതില്ലേ, അവിടെ പോയി തുറക്കുക ഗൈസ്.
ആ ഇതുണ്ട്.
അവിടെ പോവുക ഗൈസ്. അപ്പോൾ അവിടെ തുറക്കാനുള്ള നമുക്ക് തുറന്ന ഗൈസ്. ഇവിടെ ഇതില്ല തോന്നുന്നു ഗൈസ്. ഇവിടെ അറിയാൻ വന്നു ഗൈസ്. നമുക്ക് തുറക്കാനുള്ള തുറന്നിട്ട് ഗൈസ്. ഗൈസ് എന്താ ഗൈസ് നമ്മൾ granny granny guys granny granny ഉണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് ഗ്രാനിന്ന് രക്ഷപ്പെട്ടിട്ട് പിന്നെ കാണാം ഗൈസ്. നമ്മൾ ഗ്രാനിന്ന് രക്ഷപ്പെട്ട് വീണു. നമ്മൾ ഗൈസ് ഈ ഞാൻ പറഞ്ഞ ഡോർ ഇതാ ഗൈസ്. ഈ പലകന ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കിയിട്ട് ഈ ഡോറൊന്ന് ഗൈസ് ഇതൊന്ന് തട്ട ഗൈസ്. നമുക്ക് ഈ ഡോറൊന്ന് നോക്കാം ഗൈസ്. എന്താണ് വെപ്പൺ is guys.
എന്താ ഒരു വെപ്പണ പോലത്തെ ഒരു സാധനം കിട്ടി ഗൈസ്. ഇതെന്താ അറിയില്ല, നമുക്കൊരു വെപ്പണ പോലത്തെ ഒരു സാധനം കിട്ടി. എന്താ വെപ്പണാണെന്ന് എഴുതിയിട്ടുണ്ട്.
വെപ്പൺ സ്റ്റിക്കാ.
പക്ഷെ എടുക്കുക ഗൈസ്. അപ്പോൾ ഇതൊരു വെപ്പനാണ് ഗൈസ്. ഗൈസ് നമുക്ക് ഇനി എന്തെടുക്കാം
ഇത് ഞാൻ മറ്റേ
ഗൈസ്. ഇതിട്ട് തോന്നണ അടി പോണ സാധനം തോന്നണ, ഇത് തോന്നണ ഗൈസ്.
അവിടെ അല്ല,
അല്ലെങ്കിൽ മറ്റേ എന്താണ് നമ്മളെ വാതിലിൻ്റെ അവിടെ ആയിരിക്കും തോന്നണ ഗൈസ്. അപ്പോൾ അവിടെ തോന്നണ ഗൈസ്. ഇപ്പോൾ ഇവിടെ ഗൈസ് നമ്മൾ ഇതെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ ഗൈസ്.
എവിടെ അറിയോ? അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചിട്ട്
ഗൈസ് അങ്ങോട്ട് പോയിട്ട് ഇതെടുത്തിട്ട് മറ്റേ അങ്ങോട്ട് പോവാ ഗൈസ്.
അങ്ങോട്ട് അവിടെ
മറ്റേ സ്പൈഡർ കിൻ്റെ അവിടെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതെടുത്തിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇപ്പോൾ ഗൈസ് നമ്മ Granny വെച്ച ടാപ്പ് ഡോറിൻ്റെ അവിടെ കുടുങ്ങി ഗൈസ്. നമുക്ക് ഇനി നമുക്ക് നേരെ നമുക്ക് പോവാം അങ്ങോട്ട്. ഇത് ഫിറ്റ് ചെയ്യാണ്ട് പറ്റുമോ നോക്കാം ഗൈസ്. ഗൈസ് നമുക്ക് അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റണില്ല ഗൈസ്.
പ്രാങ്ക്
ഇവിടെ നമ്മൾ പിന്നാലെ ഫൈറ്റർ വന്ന് നിൽക്കുകയാണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
നമുക്ക് നേരെ നമ്മൾ സ്ഥലത്തേക്ക് പോയി ഗൈസ്. നമുക്ക് അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല ഗൈസ്.
എവിടെ അറിയോ? അത്
എന്താണ് അവിടെ ഇതൊരേ കോല ഗൈസ്. ഗൈസ് ഇപ്പോൾ
വേറെ വണ്ടി
എനിക്ക് മഞ്ഞക്കളുണ്ടോ?
ഞാൻ വിചാരിച്ചു വേറെ എന്താണ്, പക്ഷേ ഈ സാധനം അവിടെ കൊണ്ടുവയ്ക്കണം തോന്നുന്നു. അവിടെ കൊണ്ടുവച്ച് എന്താ ഉണ്ടാവുക എന്നറിയില്ല. നമുക്ക് അവിടെ കൊണ്ടുവച്ച് കാണാം ഗൈസ്. നമ്മളിവിടെ ഫിറ്റ് ചെയ്താൽ നോക്കുക ഗൈസ്. ചിലപ്പോൾ ഫിറ്റ് ചെയ്യാൻ പറ്റും തോന്നണം ഗൈസ്.
എടാ ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ ഫിറ്റ് ചെയ്തോ ഗൈസ്. അവിടെ അല്ല ഗൈസ്, ഇവിടെ ഗൈസ്. ഇവിടെ എന്തൊരു കോഡുണ്ട് ഗൈസ്. 2 എന്ന് നമ്പർ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്.
ഉണ്ടാ
2 എന്ന് നമ്പർ ചെയ്തിട്ട് ഒരു കോഡുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ അല്ല ഞാൻ പറഞ്ഞ റൂം, വേറെ എവിടെ ഗൈസ്? ഇവിടെ അല്ല തോന്നണ ഗൈസ്.
ഏതാ?
അത് ഇതിൻ്റെ ഇതിൽ കൂടെ വഴി പോയിട്ട് ഇവിടെ ഇവിടെ അവിടെ ഗൈസ്.
അതിക്ക്
ഇതാ ഗൈസ് ആ റൂം. ഇത് തിരിച്ചു ഗൈസ്. ഗൈസ് ഇതൊന്നും ഉണ്ടായില്ല ഗൈസ്. ഇവിടെ ഒന്നും ഉണ്ടായില്ല
ആ
ഗൈസ്. ഒന്നും ഉണ്ടായില്ല തോന്നണ ഗൈസ്. ഇവിടെ ഒന്നും ഉണ്ടായില്ല. ഓ നമുക്ക് അടി പോയോക്കെ, ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടായോ നോക്കുക ഗൈസ്. നമ്മൾ പിന്നാലെ ഉണ്ടായിരുന്നു ഗൈസ്. അതിന് ഗൈസ് നമ്മൾ ഗൈസ് ഗൈസ് അതിൻ്റെ മോന്ത കണ്ടോ ഗൈസ്?
ഉണ്ടാക്കി
എന്താ അതിൻ്റെ മുഖം മൊത്തം മാറിക്കണോ guys. Oh my god guys, അതിൻ്റെ മൊത്തം ഗൈസ് മാറിക്കണോ ഗൈസ്.
അവിടെ ചാടി
എന്താണ് നമ്മളതിൻ്റെ പിന്നാലെ എന്താ ഗൈസ് നമ്മൾ നോക്കിയിട്ട് പോയി ഗൈസ്, കുറിച്ച് നോക്കിയിട്ട് നമുക്ക് ഈ ഇടവഴി കൂടെ നമുക്ക് പോയി. ഇവിടെ ആര് ഇത് മറ്റേ 2 എന്ന് പറഞ്ഞ കോഡുണ്ട്. ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു.
എല്ലാരും മനസ്സിലായി ചെയ്യണം കേട്ടോ.
എവിടെ ഗൈസ്? ഇതാ ഇവിടെ ഒരു വഴി.
എന്താ ചങ്ങായി പോലെ
2 ആലോചിച്ചില്ലേ?
ഇവിടെ എന്തോ ഒരു ഡോർ തുറക്കാക്ക്
ഇതിനെന്ത് ചെയ്യണ്ടേ?
ഇതാ പൊട്ട അതിനാ വെപ്പൺ ചെന്നെടുക്കും.
എന്തോ സാധനമുണ്ട് ഇവിടെ.
ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ.
ഡോർ തുറക്കണേ ഗൈസ്.
ഇതിനുണ്ട് ഇതാ വെപ്പൺ നമുക്ക് ഷൂട്ട് ചെയ്യണം.
എന്താ ഇവിടെ കേട്ടോ ഗൈസ്.
അപ്പൊ അതിൻ്റെ ഉള്ളിലെ
നമ്മൾക്ക് നമ്മളെ വെപ്പണില്ലേ, ആ വെപ്പണായിട്ട് എന്താ ഇതിനെ ഷൂട്ട് ചെയ്യണ ഗൈസ്.
കറക്റ്റുണ്ട്. ഒരു ഐഡിയ
എന്തോ വെപ്പൺ എടുത്തിട്ടുണ്ട് ഗൈസ്.
കൂട്
ഗൈസ് ഇവിടെ ഒരു കോഡ് എടുക്കണ്ട, മറ്റേ എന്താ ഡോർ സ്കിപ്പിൻ്റെ കോഡ് ഉണ്ട് ഗൈസ്.
നമുക്കൊരു കാര്യമുണ്ട്.
അപ്പോൾ ഇതിൽ കൂടെ അല്ല നമുക്ക് പോകണ്ടേ, നമുക്ക് നേരെ നമ്മൾ ഇതിൽ കൂടെ പോകണ്ടേ ഗൈസ്.
ആ വെപ്പണില്ലേ നമ്മളെ വെപ്പണ എവിടെ ഇരിക്കുന്നുണ്ട് അവിടെ നിന്ന് ആ വെപ്പൺ
അപ്പോൾ നേരെ നമുക്ക് അതിൽക്കൂടെ പോവാം.
നമ്മൾ മറ്റേ എന്താണ് ഇതിൽ കൂടെ ഇറച്ചി വെട്ടുന്ന സ്ഥലമല്ലേ, ഇറച്ചിയല്ല എന്തോ ഈ Granny എന്തോ വെച്ചിട്ടാണ് ഗൈസ്.
ആ, കിട്ടി. ഓർമ്മ.
നമ്മളിവിടെ തുറന്ന സ്ഥലം അവിടെ നമുക്ക് ഗൈസ് ഇത് എന്തോ ഒരു മനുഷ്യനാ തോന്നണേ. Granny എങ്ങനെയൊക്കെ ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മളെ വെപ്പൺ നമ്മളിങ്ങനെ നേരത്തെ താഴത്തേക്ക് ഇട്ട് ഗൈസ് നമ്മളെ വെപ്പൺ ഗൈസ്.